കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഴുകുറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കെയ്ന ടി വിയിലെ പ്രേക്ഷകരായ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഫാത്തിമയിലെ പ്രത്യക്ഷപ്പെടലിന് ഒരുക്കമായി സമാധാനത്തിൻ്റെ മാലാഖ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന മാലാഖ പ്രത്യക്ഷപ്പെട്ട് ലൂസിയെയും ഫ്രാൻസിസ്കോയെയും ജസീന്തയെയും അമ്മയുടെ ദർശനത്തിന് വേണ്ടി എപ്രകാരം ഒരുക്കി എന്നുള്ള സംഭവങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ കണ്ടത്. മാലാഖയുടെ ഈ പ്രത്യക്ഷപ്പെടലും മാലാഖയുടെ ഒരുക്ക ശുശ്രൂഷയുമൊക്കെ പരിശുദ്ധ അമ്മയുടെ ദർശനങ്ങളുടെ പ്രാധാന്യമാണ് നമുക്ക് മുൻപിൽ പങ്കുവയ്ക്കുക. മാലാഖ സ്വർഗത്തിൽ നിന്നും ഈ ലോകത്തിൽ പ്രത്യക്ഷപ്പെട്ട് വലിയ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ അനുഗ്രഹപ്രദമാകേണ്ട അമൂല്യമായ കാര്യങ്ങളാണ് ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക. ദൈവാരാധനയെക്കുറിച്ചും വിശുദ്ധ കുർബാനയെക്കുറിച്ചും പാപികളുടെ മാനസാന്തരയെക്കുറിച്ചും ഒക്കെ മാലാഖ പഠിപ്പിക്കുകയുണ്ടായി. മാലാഖയുടെ ഈ സന്ദേശങ്ങളിൽ നിന്ന് മാലാഖ മൂന്ന് പ്രാർത്ഥനകൾ നമ്മെ പഠിപ്പിച്ചതായിട്ടും നാം മനസ്സിലാക്കുകയുണ്ടായി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ മൂന്ന് പ്രാർത്ഥനകൾ ഒന്ന് ഓർമ്മിക്കുന്നത് ഉചിതമാണ് എന്നെനിക്ക് തോന്നുന്നു. ആദ്യം തന്നെ മാലാഖ പ്രത്യക്ഷപ്പെട്ട സമയത്ത് ശിരസ് നിലത്ത് മുട്ടി കമിഴ്ന്നു വീണ് ദൈവത്തെ ആരാധിച്ചതിൽ നിന്നും നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ മനസ്സിലാക്കി, നമ്മളും ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ കടന്നു ചെല്ലുമ്പോൾ, സക്രാൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയുടെ മുമ്പിലായിരിക്കുമ്പോൾ, അൾത്താരയിൽ നമ്മളെ ആരാധി നമ്മൾ ആരാധിക്കുവാനായി ഈശോ എഴുന്നള്ളിയിരിക്കുന്ന അവസരത്തിൽ നമ്മളും ഈശോയുടെ മുമ്പിൽ കമിഴ്ന്നു വീണ് പ്രാർത്ഥിക്കുന്നത് അനുഗ്രഹമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി ഈശോയുടെ മുമ്പിൽ നമ്മൾ കമിഴ്ന്നു വീണോ നിലത്ത് ശിരസ് മുട്ടിച്ചോ സാഷ്ടാംഗ പ്രമാണം ചെയ്തോ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ സഹായകമായ മാലാഖയുടെ വാക്കുകളാണ് നമ്മളൊന്ന് ഓർമ്മിച്ചെടുക്കേണ്ടത്. ഇപ്രകാരമാണ് മാലാഖ പ്രാർത്ഥിക്കുക: എൻ്റെ ദൈവമേ. അതായത് വ്യക്തിപരമായി നമ്മൾ ദൈവത്തെ വിളിക്കുകയാ. എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുകയും അങ്ങയെ ആരാധിക്കുകയും അങ്ങയിൽ ശരണപ്പെടുകയും അങ്ങയെ സ്നേഹിക്കുകയും ചെയ്യുന്നു. ആദ്യ ഭാഗം നമ്മുടെ സ്നേഹവും വിശ്വാസവും ശരണവും ആരാധനയും സമർപ്പിക്കുകയാണ്. തമ്പുരാൻ്റെ മുമ്പിൽ കമിഴ്ന്നു കിടന്നുകൊണ്ട് നമുക്ക് പറയാം, എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയെ അങ്ങയിൽ വിശ്വസിക്കുകയും അങ്ങയെ ആരാധിക്കുകയും അങ്ങയിൽ ശരണപ്പെടുകയും അങ്ങയെ സ്നേഹിക്കുകയും ചെയ്യുന്നു. ഇനി തുടർന്ന് രണ്ടാം ഭാഗം, അങ്ങയിൽ വിശ്വസിക്കാത്തവർക്കും അങ്ങയെ ആരാധിക്കാത്തവർക്കും അങ്ങയിൽ ശരണം പ്രാപിക്കാത്തവർക്കും അങ്ങയെ സ്നേഹിക്കാത്തവർക്കും വേണ്ടി ഞാൻ അങ്ങയോട് മാപ്പപേക്ഷിക്കുന്നു. പിന്നെ ഒരു ശരണപ്പെടലും സമർപ്പണവും ആദ്യ ഭാഗത്തും രണ്ടാമത്തെ ഭാഗത്ത് ഒരു മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി, ഇപ്രകാരം യേശുവിൽ ശരണപ്പെടാത്ത മക്കൾക്ക് വേണ്ടി, സ്നേഹിക്കാത്ത മക്കൾക്ക് വേണ്ടി, ആരാധിക്കാത്ത മക്കൾക്ക് വേണ്ടി, വിശ്വസിക്കാത്ത മക്കൾക്ക് വേണ്ടി നമ്മൾ പാപമോചനവും യാചിക്കുന്ന ഭാഗമാണ് രണ്ടാമത്തെ ഭാഗം മാലാഖയുടെ പ്രാർത്ഥനയിൽ നിന്ന് നാം തിരിച്ചറിയുന്നത്. ഇപ്രകാരം ആരാധനയുടെ സമയത്ത് മാലാഖ പഠിപ്പിച്ച ഈ പ്രാർത്ഥന നമുക്കും നമ്മുടെ ദൈവാരാധനയുടെ സമയത്തും ഉപയോഗിച്ചുകൊണ്ട് അനുഗ്രഹം പ്രാപിക്കുവാൻ പരിശ്രമിക്കാം. ഇനി രണ്ടാമത്തെ പ്രാർത്ഥന അതിലും വിശിഷ്ടമാണ്. എപ്പോഴാണ് മാലാഖ ഈ പ്രാർത്ഥന പഠിപ്പിക്കുക? രണ്ടാമത്തെ പ്രാർത്ഥന പഠിപ്പിക്കുന്നത് ദിവ്യകാരുണ്യ സ്വീകരണത്തോടനുബന്ധിച്ച നിമിഷങ്ങളിലാണ്. സ്നേഹമുള്ളവരെ, ദിവ്യകാരുണ്യത്തെ അന്തരീക്ഷത്തിൽ നിർത്തിയിട്ട് ഈ കുഞ്ഞുങ്ങളോട് ചേർന്ന് മുട്ടുമേൽ നിന്ന് മാലാഖ ദിവ്യകാരുണ്യത്തെ ആരാധിച്ചുകൊണ്ട് ഇപ്രകാരം പ്രാർത്ഥിച്ചു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവമേ, ഞാൻ അങ്ങയെ അഗാധമായി ആരാധിക്കുന്നു. അങ്ങയെ വ്രണപ്പെടുത്തുന്ന അധിക്ഷേപങ്ങൾക്കും ദൈവദൂഷണത്തിനും പരിഹാരമായി ലോകത്തെമ്പാടുമുള്ള എല്ലാ സക്രാരികളിലും എഴുന്നള്ളിയിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവും ദൈവത്വവും ആത്മാവും ഞാൻ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. അങ്ങയുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നിർമ്മല ഹൃദയത്തിൻ്റെയും അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെയും അനന്തമായ യോഗ്യതയാൽ നിർഭാഗ്യരായ പാപികളുടെ മാനസാന്തരം ഞാൻ യാചിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഓരോ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോഴും ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ നമ്മൾ ഏറ്റുപറയേണ്ട വാക്കുകളാണ്. ആദ്യം തന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തെ അഗാധമായി ആരാധിക്കുന്നു എന്ന് ഏറ്റുപറയുന്നു. അടുത്തത് പിതാവിൻ്റെ ഹൃദയത്തെ വ്രണപ്പെടുത്തുന്ന അനേകം തിന്മകൾ ഏറ്റുപറയുകയാണ്. അനേകം തിന്മകളുണ്ട്, ദൈവദൂഷണം, അതുപോലെ തന്നെ ഈ ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന എല്ലാ തിന്മകളും ഏറ്റുപറഞ്ഞിട്ട് പ്രകാരം പറയുന്നു, ഇവയ്ക്കെല്ലാം പരിഹാരമായി ലോകത്തെമ്പാടും ഉള്ള സക്രാരികൾ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും പിതാവായ ദൈവത്തിന് മുമ്പിൽ കാഴ്ചവെക്കുന്നു. ഇനി മൂന്നാമത്തെ ഭാഗം, യേശുവിൻ്റെ അമ്മയായ അല്ലെങ്കിൽ അങ്ങയുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നിർമ്മല ഹൃദയത്തിൻ്റെയും അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെയും അനന്തമായ യോഗ്യതയാൽ നിർഭാഗ്യരായ പാപികളുടെ മാനസാന്തരം ഞാൻ യാചിക്കുന്നു. പ്രിയമുള്ളവരെ, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി ദിവ്യകാരുണ്യത്തിൻ്റെ ഈശോയുടെ മുമ്പിൽ നമ്മൾ യാചിക്കുകയാണ്. ഈശോ പരിശുദ്ധ അമ്മയുടെ നിർമ്മല ഹൃദയത്തിൻ്റെയും പരി ഈശോയുടെ തിരുഹൃദയത്തിൻ്റെയും അനന്തമായ യോഗ്യതയിൽ. ഇപ്രകാരം രണ്ട് പ്രാർത്ഥനകൾ മാലാഖ പഠിപ്പിച്ചത് അതിവിശിഷ്ടവും ശ്രേഷ്ഠവുമാണ്. ഇനി മൂന്നാമതായി ദിവ്യകാരുണ്യ സ്വീകരണ സമയത്ത് മാലാഖ മറ്റൊരു പ്രാർത്ഥന പഠിപ്പിച്ചു.
മാലാഖ ഈശോ ദിവ്യകാരുണ്യ ഈശോയെ അന്തരീക്ഷത്തിൽ നിന്ന് നിർത്തി കമിഴ്ന്ന് വീണ് ആരാധിച്ചതിന് ശേഷം എഴുന്നേറ്റ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടല്ലോ, ലൂസിക്ക് ദിവ്യകാരുണ്യം നൽകി, ജസീന്തയ്ക്കും ഫ്രാൻസിസ്കോയ്ക്കും തിരുരക്തം നൽകി. ഇത് നൽകിയ സമയത്ത് മാലാഖ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രാർത്ഥന ഇവരെ പഠിപ്പിച്ചു. ഈ പ്രാർത്ഥന പറഞ്ഞു കൊടുത്തത് ഇപ്രകാരമാണ്: നന്ദിഹീനരായ മനുഷ്യരാൽ ക്രൂരമായി അപമാനിക്കപ്പെടുന്ന യേശുവിൻ്റെ തിരു ശരീരവും രക്തവും സ്വീകരിക്കുക, അവരുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുക, അങ്ങനെ നിന്റെ ദൈവത്തെ ആശ്വസിപ്പിക്കുക. പ്രിയമുള്ളവരെ, ഓരോ വിശുദ്ധ കുർബാന സ്വീകരണത്തിലും നമ്മളും ഈ പ്രാർത്ഥന ഏറ്റെടുക്കണം. നമ്മുടേതായ ഭാഷയിൽ നമ്മൾ ഈ പ്രാർത്ഥന ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. ഈശോയെ, ഞാൻ അങ്ങയുടെ തിരുശരീരവും രക്തവും സ്വീകരിക്കുന്നു. നന്ദിഹീനരായ മനുഷ്യരാൽ ക്രൂരമായി അപമാനിക്കപ്പെടുന്ന ഈശോയെ, നിന്റെ ശരീരവും നിന്റെ രക്തവും ഞാൻ സ്നേഹത്തോടെ സ്വീകരിക്കുന്നു. അവരുടെ പാപങ്ങൾക്ക് ഞാൻ നിന്റെ ശരീരവും രക്തവും സ്നേഹത്തോടെ സ്വീകരിച്ചുകൊണ്ട് പരിഹാരം ചെയ്യുന്നു. അങ്ങനെ എൻ്റെ ദൈവത്തെ ഞാൻ ആശ്വസിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ മാലാഖയുടെ ഈ പ്രാർത്ഥന നമ്മുടെ പ്രാർത്ഥനയാക്കി മാറ്റി ദിവ്യകാരുണ്യ സ്വീകരണ സമയത്ത് നമ്മൾ ഏറ്റുപറയണം. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോഴും ആ കുർബാന സ്വീകരണം ഓരോ നിയോഗങ്ങൾക്ക് വേണ്ടി സ്വീകരിക്കുന്നത് അനുഗ്രഹപ്രദമാണ്. ഞാൻ മുമ്പുള്ള ഒരു എപ്പിസോഡ് നിങ്ങളുമായി അത് പങ്കുവച്ചിട്ടുണ്ട്. ഇന്ന് മാലാഖ പഠിപ്പിക്കുന്ന ഇപ്രകാരമാ, നമ്മുടെ ഈ കുർബാന സ്വീകരണത്തിൽ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഏറ്റുപറയുന്നു. ഒന്ന്, പാപികളായ നമ്മൾ ഉൾപ്പെടെയുള്ള നന്ദിഹീനരായ മനുഷ്യരെ ക്രൂരമായി അപമാനിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ തിരുശരീരത്തെയും രക്തത്തെയും ഞാൻ സ്നേഹത്തോടെ സ്വീകരിക്കുന്നു. അപ്പൊ നമ്മുടെ കുർബാന സ്വീകരണത്തിൽ യേശുവിൻ്റെ ശരീരരക്തങ്ങൾ സ്നേഹത്തോടെ സ്വീകരിക്കുന്നു എന്ന് ഏറ്റു പറയുന്നു. അനേകര് അവിടുത്തെ അപമാനിക്കുമ്പോൾ, അവിടുത്തെ ദുഷിക്കുമ്പോൾ, അവിടുത്തെ വേദനിപ്പിക്കുമ്പോൾ ഞാൻ ഈശോയുടെ സ്നേഹത്തോടെ സ്വീകരിക്കുന്നു. അങ്ങനെ ആ സ്നേഹം നമ്മൾ പങ്കുവെച്ച് ഏറ്റുപറഞ്ഞ് സ്വീകരിക്കുകയാണ്. ഇനി എന്തിനു വേണ്ടിയാണ് സ്വീകരിക്കുക? ഇവരുടെ പാപങ്ങൾക്ക് പരിഹാരമായി ഈശോയുടെ തിരുശരീര രക്തങ്ങളെ ഞാൻ സ്വീകരിക്കുന്നു. ഇനി അവസാനമായി ഇവരുടെ പാപങ്ങൾക്ക് പരിഹാരമായി തിരുശരീര രക്തങ്ങളെ നമ്മൾ സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ ഈശോയുടെ തിരുശരീര രക്തങ്ങൾ നമ്മുടെ ജീവിതങ്ങളിൽ അനുഗ്രഹപ്രദമായി മാറുന്നതിന് വേണ്ടി എൻ്റെ ദൈവത്തെ ഞാൻ ഇതുമൂലം ആശ്വസിപ്പിക്കുന്നു എന്നേറ്റു പറയുക. ഇതാണ് മാലാഖ പഠിപ്പിച്ചത്. അവിടുത്തെ ഞാൻ യോഗ്യതയോടെ ഈശോയുടെ തിരുശരീര രക്തങ്ങൾ ഞാൻ സ്നേഹത്തോടെ സ്വീകരിച്ച് ഞാൻ ഉൾപ്പെടെയുള്ള പാപികളുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുമ്പോൾ ദൈവമേ അങ്ങയെ ആശ്വസിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ ഏറ്റുപറഞ്ഞാണ് ദിവ്യകാരുണ്യം സ്വീകരിക്കുക. പ്രിയമുള്ളവരെ, വിശുദ്ധ ജോൺ ബോസ്കോ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പലപ്പോഴും അച്ഛന്മാർക്കും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള കുട്ടികളോടും പറയുമായിരുന്നു, നിങ്ങൾ ഓരോ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോഴും ഏതെങ്കിലും പ്രത്യേക നിയോഗങ്ങൾ സമർപ്പിച്ച് സ്വീകരിക്കണമെന്ന്. ഇപ്പോൾ ഡോൺ ബോസ്കോയുടെ ജീവിതത്തിൽ ഏതെങ്കിലും പ്രത്യേക ഒരു കാര്യം നേടിയെടുക്കണമെങ്കിൽ, ഇല്ലെങ്കിൽ പ്രത്യേക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ഡോൺ ബോസ്കോ കുഞ്ഞുങ്ങൾ പറയുന്നത്, മക്കളെ നിങ്ങൾ ഒൻപത് ദിവസം വിശുദ്ധ കുർബാന ഈ നിയോഗത്തിന് വേണ്ടി സ്വീകരിക്കണമെന്ന്. ഡോൺ ബോസ്കോ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, വിശുദ്ധ കുർബാന ആ നിയോഗത്തിന് വേണ്ടി നമ്മൾ സ്വീകരിക്കുമ്പോൾ ഈശോയുടെ തിരുശരീരക്തങ്ങളുടെ ഇടപെടൽ ആ നിയോഗത്തിൻ്റെ മേലുണ്ടാകുമെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുകയാണ്. അങ്ങനെ ഡോൺ ബോസ്കോയുടെ ജീവിതത്തിൽ ഇത് വലിയ അനുഭവമായി മാറിയിട്ടുണ്ട്. അതാണ് മാലാഖയും നമുക്ക് ഇന്ന് പറഞ്ഞു തരുന്നത്. നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഈശോയുടെ തിരുശരീര രക്തങ്ങൾക്കെതിരായി ചെയ്യുന്ന സകല പാപങ്ങൾക്കും പരിഹാരം ചെയ്ത് നമ്മളത് സ്വീകരിക്കുക. അങ്ങനെ ദൈവപിതാവ് ആശ്വസിക്കപ്പെടുന്നതിന് വേണ്ടി നമ്മളത് സ്വീകരിക്കുക. ഇപ്രകാരം പ്രിയമുള്ള സഹോദരങ്ങളെ, ഫാത്തിമയിൽ മാലാഖയുടെ അടുത്തുനിന്ന് വളരെ വിലപ്പെട്ട സന്ദേശങ്ങളാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുക. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിന് മുൻപ് ഒരുക്കമായി മാലാഖ പ്രത്യക്ഷപ്പെട്ട് ഈ ഒരു വർഷം കൊണ്ട് ഈ കുഞ്ഞുങ്ങളെ നയിക്കുകയും ഒരുക്കുകയും പ്രാർത്ഥിപ്പിക്കുകയും ദിവ്യജനനിയുടെ പ്രത്യക്ഷപ്പെടൽ സ്വീകരിക്കുവാൻ അവരെ തയ്യാറാക്കുകയും ചെയ്തതിനെക്കുറിച്ചാണ് നമ്മൾ കാണുക. അപ്പോൾ ഒരു വർഷത്തെ ഈ ഒരുക്ക ശുശ്രൂഷ നമുക്കും ഒരു അനുഗ്രഹമായി മാറണം. പരിശുദ്ധ അമ്മയുടെ ഈ പ്രത്യക്ഷപ്പെടലിന് മുമ്പായി മാലാഖ നൽകിയ ഓരോ സന്ദേശങ്ങളും ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട്, ഈ പ്രാർത്ഥനകൾ നമ്മൾ ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അത്തരം കൊണ്ട് ഏറ്റുപറഞ്ഞുകൊണ്ട് ഈ പ്രാർത്ഥനകളിലൂടെ സ്വർഗം നിശ്ചയിച്ചിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും നമുക്കും സ്വീകരിക്കാം. സഹോദരങ്ങളെ, ഇനി പരിശുദ്ധ അമ്മയുടെ യഥാർത്ഥമായ പ്രത്യക്ഷപ്പെടലിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിന് മുൻപ് മാലാഖ കുട്ടികളെ ഒരുക്കി അവർക്കൊരാശ്വാസമായി, അവർക്ക് ശക്തി പ്രാപി അവർ ശക്തി പ്രാപിച്ചു. അങ്ങനെ അവർ ഒത്തിരി ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടം. എന്നാൽ ഈ കുട്ടികളുടെ മാതാപിതാക്കളും പോർച്ചുഗലിലെ മറ്റ് ജനങ്ങളുമൊക്കെ നമുക്കറിയാം, ഈ സമയത്ത് ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ വലിയ ഭീകരതയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുക. ഈ വേദനയിലൂടെ കടന്നുപോയ സമയത്താണ് ഈ കുഞ്ഞുങ്ങൾക്ക് മാലാഖ പ്രത്യക്ഷപ്പെട്ട് ശക്തിപ്പെടുത്തുന്നത്. എന്നാൽ ആ രാജ്യം മുഴുവനും ഇതിൻ്റെ ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ഭീകരതയിലും കെടുതിയിലൂടെ കടന്നു പോകുന്നു. വലിയ വേദനയിലൂടെ ജനം കടന്നു പോകുന്നു. ഇനി ഇതിൽ നിന്നൊരു മോചനമില്ല എന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ആ സമയത്താണ് നമ്മുടെ സഭയെ അന്ന് നയിച്ചുകൊണ്ടിരുന്ന ബെനഡിക്റ്റ് പതിനഞ്ചാമൻ മാർപ്പാപ്പ, ബെനഡിക്റ്റ് പതിനഞ്ചാമൻ മാർപ്പാപ്പ ഈ ക്ലേശവും ഈ കഷ്ടതയും ജനത്തിൻ്റെ ദുരിതവും സഭയുടെ അവസ്ഥയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധ അമ്മയിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് ബെനഡിക്റ്റ് പതിനാ പതിനഞ്ചാമൻ മാർപ്പാപ്പ ഇപ്രകാരം പറഞ്ഞു: നമുക്ക് സമാധാനത്തിൻ്റെ രാജ്ഞിയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഒൻപത് ദിവസത്തെ ഒരു നൊവേന ആരംഭിക്കാമെന്ന്. സമാധാനത്തിൻ്റെ രാജ്ഞിയായ പരിശുദ്ധ കന്യകാമറിയത്തോട് ചേർന്ന് ഒൻപത് ദിവസത്തെ ഒരു നൊവേനയ്ക്ക് വേണ്ടി ബെനഡിക്റ്റ് പതിനഞ്ചാമൻ മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. എന്തിനു വേണ്ടിയാ? ഈ യുദ്ധം ഒഴിവാകണം, യുദ്ധം മാറി സമാധാനം സ്ഥാപിക്കപ്പെടണം. മാർപ്പാപ്പയ്ക്ക് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു, ഈ സമാധാനം സ്ഥാപിക്കപ്പെടുവാൻ സ്വർഗത്തിൻ്റെ കന്യകയായ പരിശുദ്ധ കന്യകാമറിയത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ എളുപ്പമായിരിക്കുമെന്ന ബോധ്യം മാർപ്പാപ്പയ്ക്കുണ്ടായി. അങ്ങനെ സഭ, പ്രത്യേകിച്ചും പോർച്ചുഗലിലെ സഭ, ഒൻപത് ദിവസത്തെ പരിശുദ്ധ അമ്മയോട് ചേർന്നൊരു നൊവേന ആരംഭിക്കുകയാണ്. ഇപ്രകാരം പ്രിയമുള്ള സഹോദരങ്ങളെ, മാർപ്പാപ്പയുടെ ആഹ്വാനമനുസരിച്ച് സഭ ഒന്നു ചേർന്നു, ജനം ഒന്നു ചേർന്നു, പരിശുദ്ധ അമ്മയോട് ഐക്യപ്പെട്ട് ഒൻപത് ദിവസത്തെ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ആറ് ദിവസങ്ങൾ കടന്നുപോയി. എട്ടാം ദിവസം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് മാസം പതിമൂന്നാം തീയതി ഒരു ഞായറാഴ്ചയായിരുന്നു. ഈ നൊവേനയുടെ എട്ടാം ദിവസമാണ് ഈ മെയ് മാസം പതിമൂന്നാം തീയതി. നൊവേന ചൊല്ലി പൂർത്തിയാകേണ്ടതിൻ്റെ ഒരു ദിവസം മുൻപ് പോർച്ചുഗലിൽ സ്വർഗത്തിൻ്റെ വലിയൊരു ഇടപെടൽ സംഭവിക്കുകയാണ്. സ്വർഗരാജ്ഞിയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വളരെ ശക്തമായ ഒരു പ്രത്യക്ഷപ്പെടൽ ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് മാസം പതിമൂന്നാം തീയതി സംഭവിക്കുന്നു. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ അവിടെ പ്രത്യക്ഷപ്പെട്ടത് മൂന്ന് കുഞ്ഞുങ്ങൾക്ക് മുൻപിലാണ് നമുക്കറിയാം. ലൂസി, ഫ്രാൻസിസ്കോ, ജസീന്ത. ഇവർ ആട്ടിടയരായിരുന്നു, ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങളായിരുന്നു. എന്നാൽ ഇവരുടെ പ്രായമോ ചെറുപ്രായം. ലൂസിക്ക് പത്ത് വയസ്സ്, ഫ്രാൻസിസ്കോയ്ക്ക് ഒൻപത് വയസ്സ്, ജസീന്തയ്ക്ക് ഏഴ് വയസ്സ്. ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് മുൻപിലാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നത്. ലോകത്തിന് മുഴുവനുമുള്ള നമ്മുടെ നിത്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഈ ലോകത്തെ മുഴുവനും ദൈവസന്നിധിയിലേക്ക് അടുപ്പിക്കുവാനുള്ള എല്ലാ കാലത്തും പ്രസക്തമായ ഈ വളരെ വിലപ്പെട്ട സന്ദേശങ്ങൾ നൽകുവാൻ പരിശുദ്ധ അമ്മ തിരഞ്ഞെടുത്തത് ആട്ടിടയരായ സാധാരണക്കാരായ പാവപ്പെട്ട കുട്ടികളെ, പ്രായമായവരെയല്ല, യുവതി യുവാക്കളെ പോലുമല്ല, വെറും പത്ത് വയസ്സ് മുതൽ താഴെയുമുള്ള കൊച്ചു കുഞ്ഞുങ്ങളിലാണ് സ്വർഗത്തിൻ്റെ ഈ വലിയ സമ്മാനം പരിശുദ്ധ അമ്മ നിക്ഷേപിക്കുക. പ്രിയമുള്ളവരെ, ഇനി ഈ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിൻ്റെ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് മാസം പതിമൂന്നാം തീയതി പരിശുദ്ധ അമ്മ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഈ കുട്ടികളിത് കണ്ടു കഴിഞ്ഞപ്പോൾ ആ പ്രത്യക്ഷപ്പെടലിലും രണ്ട് മൂന്ന് പ്രത്യേകതകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഫ്രാൻസിസ്കോ ഒൻപത് വയസ്സുള്ള ആ കൊച്ചു കുഞ്ഞ് ആൺകുട്ടിക്ക് അമ്മയെ കാണുവാൻ മാത്രമേ സാധിച്ചുള്ളൂ. അമ്മ പറയുന്നത് കേൾക്കുവാനോ അമ്മയോട് സംസാരിക്കുവാനോ ഫ്രാൻസിസ്കോയ്ക്ക് അനുവാദം ലഭിച്ചിരുന്നില്ല. അവൻ അമ്മയെ കാണാൻ സാധിച്ചു. അമ്മയുടെ പ്രത്യക്ഷപ്പെടലൊക്കെ സ്വന്തം കണ്ണുകൊണ്ട് കണ്ട് അനുഭവിക്കുവാനായിട്ട് സാധിച്ചു. ഇനി അടുത്ത അവൻ്റെ ഇളയത് ഏഴ് വയസ്സുള്ള ജസീന്ത. ജസീന്തായിക്ക് വേറെ ഒരു പ്രത്യേക അനുഗ്രഹം കൂടി അമ്മ കൊടുത്തിരുന്നു. അമ്മയെ കാണുവാനും അമ്മയെ കേൾക്കുവാനും ജസീന്തയ്ക്ക് സാധിച്ചിരുന്നു. അമ്മയെ കാണാൻ സാധിച്ചു. അമ്മ പറയുന്ന കാര്യങ്ങൾ ഫ്രാൻസിസ്കോ കേൾക്കാൻ സാധിച്ചിരുന്നില്ല. അമ്മ പറഞ്ഞത് എന്താണെന്ന് ഫ്രാൻസിസ്കോ മറ്റുള്ളവരോട് ചോദിച്ചാൽ മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ ജസീന്തയ്ക്ക് അമ്മ പറയുന്നത് വ്യക്തമായി കേൾക്കാമായിരുന്നു. ഇനി അവരിൽ ഏറ്റവും മൂത്ത കുട്ടിയായ ലൂസി, പത്ത് വയസ്സുകാരി ലൂസിക്ക് മൂന്ന് കാര്യങ്ങൾ അമ്മ അനുവദിച്ചു കൊടുത്തു. ഒന്ന്, അമ്മയെ കാണുവാൻ സാധിച്ചിരുന്നു, അമ്മയെ കേൾക്കുവാൻ സാധിച്ചിരുന്നു, അമ്മയോട് സംസാരിക്കുവാനുള്ള കൃപയും ലൂസിക്ക് നൽകിയിരുന്നു. അതുകൊണ്ട് അമ്മയോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ ജസീന്തയ്ക്കും ഫ്രാൻസിസ്കോയ്ക്കും ആഗ്രഹമുള്ളപ്പോൾ ലൂസിയോട് പറയുമായിരുന്നു, ലൂസി ഇത് നീ അമ്മയോട് ചോദിക്ക്. അങ്ങനെ അമ്മയോട് ചോദിക്കുകയും അമ്മയുടെ സന്ദേശങ്ങൾ സ്വീകരിക്കുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നത് ലൂസിയാണ്. ഇപ്രകാരം ലൂസിക്ക് അമ്മയെ കാണാനും കേൾക്കുവാനും സംസാരിക്കാനും സാധിച്ചിരുന്നു. ഈ ഒരു പ്രത്യക്ഷപ്പെടലിൽ തന്നെ ഈ മൂന്ന് കുട്ടികൾക്ക് വ്യത്യസ്ത രീതിയിലാണ് അമ്മയെ അനുഭവിക്കുവാനായിട്ട് സാധിക്കുക. പ്രകാരമാണ് ഈ കുട്ടികൾ അന്ന് ആടുകളെ മേയിച്ചുകൊണ്ട് പോയി നടന്ന സമയം ഉച്ചയായി. അവർ ലളിതമായ ലഘു ഉച്ചഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി അവർ ഇരുന്നു. അത് കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഇടിവാൾ പോലെയുള്ള രണ്ട് മിന്നലുകൾ അവർ ആകാശത്ത് കാണുകയാണ്. ഉച്ച സമയത്ത് ഇപ്ര എന്തുകൊണ്ടാണ് ഇപ്രകാരം ഇടിവാൾ മിന്നുന്നതെന്ന് നോക്കി അവർ അമ്പരന്ന് നിൽക്കുന്നു. പെട്ടെന്ന് അവർക്ക് മനസ്സിലായി, ഒരുപക്ഷെ ഇത് മഴ വരാനുള്ള സമയമാണ്, അതുകൊണ്ട് ഇടിമിന്നലാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, പെട്ടെന്ന് മഴ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർ തൊട്ടടുത്തുള്ള ഒരു മരത്തിനടിയിൽ അഭയം പ്രാപിച്ചു. ഇപ്രകാരം മരത്തിനടിയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ആ മക്കൾ കാണുന്നത് ഈ ആകാശത്ത് ഒരു പ്രകാശഗോളം രൂപപ്പെടുകയാണ്. വളരെ നല്ല ഒരു പ്രകാശഗോളം രൂപപ്പെടുന്നു. അവ സൂക്ഷിച്ചു നോക്കി, എന്താണ് ഈ പ്രകാശഗോളം? ഈ പ്രകാശഗോളം അവരുടെ അടുത്തേക്ക് അടുത്തടുത്ത് വരികയാണ്. അവരുടെ അടുത്തേക്ക് വന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു മരത്തിന് മുകളിൽ ഈ പ്രകാശഗോളം നിൽക്കുന്നു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആ പ്രകാശഗോളത്തിൽ അതീവ സുന്ദരിയായ ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അതീവ സുന്ദരിയായ ഒരു സ്ത്രീ, സാധാരണ കാണാത്ത രീതിയിലുള്ള സൗന്ദര്യം തുളുമ്പുന്ന സൂര്യൻ്റെ പ്രഭയോടെയുള്ള ഒരു സ്ത്രീ ആ പ്രകാശഗോളത്തിൽ നിന്ന് അവൾ പ്രത്യക്ഷപ്പെടുകയാണ്. കുട്ടികൾ സൂക്ഷിച്ചു നോക്കി, കാണുന്നത് ഇപ്രകാരമാ, അവൾ തൂവെള്ള വസ്ത്രമാണ് അണിഞ്ഞിരിക്കുന്നത്. തൂവെള്ള വസ്ത്രം, അവളുടെ കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കുന്നത് പോലെ അവൾ നിൽക്കുകയാ. ആ കരങ്ങളിൽ ഒരു ജപമാല തൂങ്ങിക്കിടക്കുന്നു. സൂര്യകിരണങ്ങൾ അവളുടെ ചുറ്റും പ്രസരിച്ചു കൊണ്ടിരിക്കുന്നു. ആ സ്ത്രീയുടെ ശിരസിൽ നിന്ന് താഴെ വരെ ഒരു വെള്ള തൂവെള്ള നിറത്തിലുള്ള ശിരോവസ്ത്രം ഇങ്ങനെ താഴ്ന്നു കിടന്നിരുന്നു. അവളുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പുകൾ, അതിരുകളെല്ലാം സ്വർണം കൊണ്ട് അലങ്കരിച്ചിരുന്നു. വലിയ പ്രകാശഗോളത്തിൽ ഇത്രമാത്രം പ്രൗഢിയോടും വലിയ ഒരു വലിയൊരു മാതൃസഹജമായ സ്നേഹത്തോടും കൂടി ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് ഈ കുട്ടികൾ കണ്ടു. അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവൾ കരയുകയല്ല, അവൾ ചിരിക്കുകയല്ല, അവൾ സന്തോഷിക്കുകയല്ല, ഒരു ഗൗരവ ഭാവമാണ് അവളുടെ മുഖത്ത് കുട്ടികൾ കാണുക. ഒരു ഗൗരവ ഭാവമാണ് മുഖത്ത് കണ്ടതെങ്കിലും മാതൃസഹജമായ ഒരു സ്നേഹം ആ സംസാരത്തിലും ആ മുഖത്തും തുളുമ്പുന്നതായി ഈ കുട്ടികൾ കാണുകയുണ്ടായി. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ഫാത്തിമയിലെ ആദ്യത്തെ പ്രത്യക്ഷപ്പെടൽ ഈ കുട്ടികൾക്ക് ഭയമുളവാക്കി. ആരാണെന്നറിയില്ല, എന്താണെന്നറിയില്ല, ഇതുവരെ കാണാത്ത ചില സംഭവങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുക. ഒരു ഭയം ഈ കുട്ടികളിൽ ഉളവാക്കി. ഇത് മനസ്സിലാക്കി ഒരു അമ്മയുടെ സ്നേഹത്തോടെ ഈ സ്ത്രീ ഈ കുട്ടികളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കുവാൻ വന്നിരിക്കുകയല്ല. ഇതാണ് ആദ്യം മാതാവ് പറഞ്ഞ വാക്കുകൾ. ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കുവാൻ വന്നിരിക്കുകയല്ല. സ്നേഹമുള്ളവരെ, ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ കെടുതിയിലൂടെ കടന്നു പോകുന്ന മക്കൾ ആരെ കണ്ട അപരിചിതരെ കാണുമ്പോഴൊക്കെ ഭയമാണ്. കാരണം ഇവർ ഞങ്ങളെ ഉപദ്രവിക്കാൻ വരുന്നവരാണ് എന്നുള്ള ചിന്തയാണ്. കാരണം സമാധാനത്തിൽ കഴിഞ്ഞിരുന്ന ആ ഒരു ഗ്രാമത്തെ മുഴുവനും മറ്റു പലരും പട്ടാളക്കാരും ഒക്കെ വന്നു ഉപദ്രവിച്ച് ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ്. അവിടെയാണ് പരിശുദ്ധ പ്രത്യക്ഷപ്പെട്ടത് പറയുക, ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നിരിക്കുകയല്ല. പ്രിയമുള്ളവരെ, ഇന്നും പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന സന്ദേശം അതുതന്നെയാണ്. കൊറോണ കാലത്ത് കോവിഡ്, ബ്ലാക്ക് ഫംഗസ് ലോകം തകർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലത്തും അമ്മ നമ്മോടും സംസാരിക്കുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നിരിക്കുകയല്ല, അനുഗ്രഹിക്കാൻ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ ഈ പ്രത്യക്ഷപ്പെടലിന് ശേഷം അമ്മ ഈ കുട്ടികളോട് സംസാരിച്ച കാര്യങ്ങളും കുട്ടികൾ ചോദിച്ച ചോദ്യങ്ങളുമൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണുവാൻ പരിശ്രമിക്കാം. ഇന്ന് ഈ നിമിഷത്തിൽ മാലാഖയുടെ സന്ദേശങ്ങളൊക്കെ ഏറ്റെടുത്ത് പരിശുദ്ധ അമ്മയുടെ ഈ പ്രത്യക്ഷപ്പെടലിന് വേണ്ടി നമ്മൾ തയ്യാറായിട്ടിരിക്കുന്ന ഈ അവസരത്തിൽ, അമ്മയുടെ സന്ദേശങ്ങൾക്ക് വേണ്ടി കാതോർത്തുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ നമുക്ക് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സഹായം, പ്രത്യേകിച്ച് ഫാത്തിമ മാതാവിൻ്റെ പ്രത്യേകമായ സഹായം നമുക്ക് യാചിക്കാം. വിശുദ്ധ ലൂയിസ് the മോൺഫോർട്ടിനോടും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയോടും ചേർന്ന് നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും നമുക്കുള്ള സർവ്വതും ഫാത്തിമ മാതാവിൻ്റെ പ്രത്യേകമായ പ്രാർത്ഥനയിലേക്കും സംരക്ഷണത്തിലേക്കും സമർപ്പിച്ചുകൊണ്ട് നമുക്കും ഏറ്റുപറയാം, ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരുടുമൊപ്പം എന്നെ ശ്രവിക്കുന്ന ഓരോ മക്കളുടെയും നിയോഗങ്ങളോടൊപ്പം നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Ave, Ave, Ave Maria. Ave, Ave, Ave Maria.